പ്രശസ്ത സിനിമാ നാടക നടൻ ശിവജി ഗുരുവായൂരിന്റെ സഹോദരൻ പാടി അഭിനയിച്ച വീഡിയോ ആൽബം തെക്കേലെ കൊച്ചമ്പ്രാട്ടിയുടെ പ്രകാശനം ശിവജി ഗുരുവായൂരിന്റെ ജ്യേഷ്ഠൻ ശശിധരൻ നിർവഹിച്ചു. ശിവജി ഗുരുവായൂർ അധ്യക്ഷനായിരുന്നു. സുരേഷ് തയ്യൂർ ഗാനരചനയും സംഗീതവും നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് സഹോദരൻ വിനയനാണ്. സംവിധാനം തിലകൻ വെങ്കിടങ്ങ്, ക്യാമറ ജുബിൻ, എഡിറ്റിംഗ് സിൻഡോ ഡേവിസും നിർവഹിച്ചു. കാർത്യായനി ക്രിയേഷൻസാണ് നിർമ്മാണം. ശിവജി ഗുരുവായൂർ, രേണു സുധി, വിനയൻ തുടങ്ങി നിരവധി യുവകലാകാരന്മാരാണ് ഈ ആൽബത്തിൽ അണിനിരന്നിട്ടുള്ളത്. സ്നേഹക്കൂടിൽ നടന്ന ചടങ്ങിൽ നിരവധി കലാകാരന്മാർ പങ്കെടുത്തു.
തന്തിന്ന തന്തിന്ന തന തന തന്തിന്ന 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 തന തന തന്തിന്ന തന്തിന്ന.